ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു അടിപൊളിയായിട്ടൊരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാനിതാ ഇത്രയും ചിക്കൻ ഇവിടെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തു. ലാസ്റ്റായിട്ട് ഇട്ട് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ്. ഇത്രയും ഇട്ട് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം കൈവച്ച് എല്ലാനും കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊരു 5-ഓ 10 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്, ഈ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഒരു മീഡിയം സൈസിലുള്ള 3 സവാളയാണ് കേട്ടോ എടുക്കണത്. ഈ 3 സവാള ചെറിയ സ്ലൈസ് പോലെ അരിഞ്ഞ് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ഇനേബിൾ ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ ചിക്കൻ ഏത് പാത്രത്തിലാണോ റോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ പാത്രത്തിലേക്ക്, ആ പാത്രം ചൂടായി കഴിയുമ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ കുറച്ചധികം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂണോളം ജീരകം ഇട്ട് കൊടുത്തു. ജീരകത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞപ്പോൾ അതിലേക്ക് കുറച്ച് വേപ്പില ആഡ് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഈ 3 പച്ചമുളക് നെടുകെ കീറിയിട്ട് അതും ഇട്ട് കൊടുത്തു. പിന്നെ ലാസ്റ്റ് 1 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാനും ആ വെളിച്ചെണ്ണയിൽ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. വേപ്പിലയും ജീരകവും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഇനി നമ്മളുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ മസാല തേച്ച് വെച്ചിട്ടുള്ള ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് കേട്ടോ നമ്മളിപ്പോൾ ചിക്കൻ റോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്യാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരു വട്ടം ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ. അപ്പോൾ ചിക്കൻ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഞാൻ ഹൈ ഫ്ലെയിമിലാണ് തീ വെച്ചിട്ടുള്ളത്. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സാക്കി യോജിപ്പിച്ചതിന് ശേഷം വേറൊരു പാത്രം വെച്ച് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലെയിം ഞാൻ മീഡിയത്തിലേക്ക് ആക്കി മാറ്റി മൂടി വെക്കുന്ന ടൈമിൽ അത് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചിക്കൻ എന്താ ഒരു ഹാഫ് വേവായിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഞാനിതിൽ വേറെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, പക്ഷെ അതിൽ നിന്നൊക്കെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഒരു ഹാഫ് വെന്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ചിക്കൻ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലകൾ ആഡ് ചെയ്യാം. ആദ്യം ഞാനൊരു അര ടീസ്പൂണോളം ഗരം മസാല പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു മുക്കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു 1.5 ടീസ്പൂണോളം ചതച്ച മുളക് ഇട്ട് കൊടുത്തു, റെഡ് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു അര ടീസ്പൂണോളം ജീരകപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് എല്ലാവരും നമ്മുടെ ചിക്കനിൽ മിക്സ് ആവാൻ രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്.
ഇതെല്ലാം മിക്സായി കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് അടുത്തതായിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷേ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇത്രയേ ഉള്ളൂ. ഇനി ഇത് കഴിഞ്ഞിട്ട് ഈ സവാളയും ചിക്കനും എല്ലാനും കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സാക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് മൂടി ഒരു മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറിൻ്റെ മേലെ മീഡിയം ഫ്ലെയിമിലിട്ട് വച്ചേക്കുക. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ അടിപൊളിയായിട്ട് റെഡിയാവും. വേറെ നമുക്കിനി ഇതിലൊന്നും ചെയ്യാനില്ല. ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് അടച്ച് മൂടി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു മുക്കാൽ മണിക്കൂറോളം വെക്കാം. അത് കഴിഞ്ഞ് നമ്മൾ ഫ്ലെയിമിൽ നിന്ന് ഇറക്കണേക്ക് മുമ്പ് കുറച്ച് ഗരം മസാല അല്ല ഗരം മസാല അല്ല കേട്ടോ, കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മുടെ ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല ബ്ലാക്ക് കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തത് കൊണ്ട് നല്ല ബ്ലാക്ക് കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു വട്ടം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് എൻ്റെ അടുത്തൊന്ന് കമൻറ്റ് ചെയ്യുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഒരുപാട് നേരം ഇതിന് വേണ്ടി മെനക്കെട്ട് നിൽക്കുകയൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമ്മളിത് ഒന്ന് സോഫ്റ്റായി കിട്ടാനായിട്ട് കുറച്ചധികം നേരം ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ വീഡിയോ അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക.
ഇത്രയേ ഉള്ളൂ.
അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മാക്സിമം സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുപോലത്തുള്ള റെസിപ്പീസ് ഇൻഷാല്ലാ വീണ്ടും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാം.